BJPയുടെ കടന്നാക്രമങ്ങൾ കൂടുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ വിദ്യാലയങ്ങളിലെ രാഷ്ട്രീയം കുത്തിക്കയറ്റാനുള്ള ശ്രമങ്ങൾ ഏറെ വർദ്ധിച്ചു വരികയാണ്. ഇന്ന് നമ്മൾ എല്ലാവരും നോക്കിക്കണ്ടൊരു വാർത്തയാണ് ഇത്. അതായത് ബാബറി മസ്ജിദ് തകർന്നതും ഗുജറാത്ത് കലാപവും പഠിക്കേണ്ട, നിങ്ങൾ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടത് മാത്രം മതി. എന്തുകൊണ്ടാണ് ഈ ഒരു കാര്യം പാഠപുസ്തകത്തിൽ നിന്ന് നീക്കം ചെയ്തത്? BJPക്ക് തെറ്റ് സംഭവിച്ചിട്ടില്ലെങ്കിൽ ഒക്കെ അതൊക്കെ തന്നെ ആ ഒരു മുന്നോട്ട് പോയാൽ മതി, അല്ലെങ്കിൽ ആ ഒരു പാഠപുസ്തകത്തിൽ ഇട്ടാൽ മതിയായിരുന്നു. എന്തായാലും +2 പാഠപുസ്തകത്തിൽ നിന്നും ബാബരി മസ്ജിദ് തകർന്ന സംഭവവും ഗുജറാത്ത് കലാപവും ഒഴിവാക്കിയിരിക്കുകയാണ് NCERT. Political science പാഠപുസ്തകത്തിലാണ് ഈ ഒരു കാര്യം നീക്കം ചെയ്തിരിക്കുന്നത്. പകരം രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പഴയ പാഠഭാഗത്ത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ രാഷ്ട്രീയം എന്ന ഭാഗത്താണ് അയോധ്യ സംഭവം പ്രതിപാദിച്ചിരിക്കുന്നത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇന്ത്യ ഒരു കാലത്ത് അടിമപ്പെട്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതിനുവേണ്ടി നമ്മളുടെ അടിമത്തത്തിൽ നിന്ന് ഒരുപാട് പേര് നമ്മളെ രക്ഷിക്കാൻ വേണ്ടി വന്നിരുന്നു. അത് പലരും പല രാഷ്ട്രീയ രീതികളിലും അല്ലാണ്ട് തന്നെ നമ്മളെ ഒരുപാട് ഏറെക്കുറെ സ്വാധീനിച്ചിട്ടുള്ളവരാണ്. എന്നാൽ ഈ ഒരു സ്വാതന്ത്ര്യാനന്തര നീക്കങ്ങളാണ് മാറ്റിക്കൊണ്ട് രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ ഒരു പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നാണ് എല്ലാവരും നോക്കുന്നത്. അതായത് അയോധ്യ തർക്കത്തെക്കുറിച്ച് 4 പേജിലാണ് പറയുന്നത്. ഈ 1986 സംഭവങ്ങളുടെ തുടക്കം ബാബറി മസ്ജിദ് തകർക്കൽ, അനന്തരഫലങ്ങൾ, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ രാഷ്ട്രപതി ഭരണം, വർഗീയ കലാപങ്ങൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് പാഠഭാഗത്തിൽ ഉണ്ടായിരുന്നത്. ഇതാണിപ്പോൾ ഇതിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പാഠപുസ്തകത്തിൽ ഇങ്ങനെയൊക്കെ BJP അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു ഭാഗമായിട്ട് ചെയ്യുന്നത് കൊണ്ട് യാതൊരു തരത്തിലെ മാറ്റവും ഉണ്ടാകില്ല എന്ന് വേണം പറയാൻ. കാരണം ഈ ഒരു സംഭവം മാറ്റിയത് കൊണ്ട് BJPയോടുള്ള നിലപാട് ആരുടെയും മനസ്സിൽ നിന്ന് മാറ്റുന്നില്ല. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യൻ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ടായിരുന്നു. നമുക്ക് വേണ്ടി സ്വാതന്ത്ര്യ സമരം നടത്തിയ സേനാനികളുണ്ട്. ഇവരുടെ എല്ലാ ഒരു ഭാഗത്തിൽ നിന്ന് അയോധ്യയിലേക്കാണ് വഴിതിരിക്കുന്നത്. അതായത് BJPയുടെ ഈ ഒരു ചില കാര്യങ്ങളാണ് മറച്ചു പിടിക്കുന്നത്. എന്തുകൊണ്ടാണ് BJP മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറച്ചു പിടിക്കുന്നത് എന്ന് ചോദിച്ചാൽ 100% അവർ ചെയ്തത് തെറ്റ് തന്നെയാണെന്ന് അവർ തന്നെ സമ്മതിക്കുകയാണ്. അതുകൊണ്ടാണ് പാഠഭാഗങ്ങളിൽ ഈ ഒരു കാര്യങ്ങൾ മുഴുവനും മാറ്റി നിർത്തുന്നത്. ഇല്ലെങ്കിൽ ഒരിക്കലും BJP ഈ ഒരു കാര്യം പാഠപുസ്തകത്തിൽ മാറ്റില്ലായിരുന്നു. കാരണം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതവർക്ക് മനസ്സിലാകും. ഒരുപക്ഷെ ഈ അയോധ്യ ക്ഷേത്രം അല്ലെങ്കിൽ ഈ അയോധ്യ ക്ഷേത്രത്തിന് മുമ്പുള്ള കാര്യങ്ങൾ, ഈ അയോധ്യ ക്ഷേത്രം മാറ്റുന്നതിന് മുമ്പ് സ്വാതന്ത്ര്യാനന്തര രാജ്യത്തിന്റെ കാര്യങ്ങൾ വെളിപ്പെടുത്തുമ്പോൾ അവരിൽ നിന്നും അത് മനസ്സിലാക്കും, ഒരുപക്ഷെ ഈ ഒരു ഇന്നത്തെ രാഷ്ട്രം അല്ലെങ്കിൽ ഇന്ന് നടത്തുന്ന കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന്. എന്നാൽ ഇത് മനഃപൂർവ്വം BJP മാറ്റുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ തികച്ചും അവരുടെ ഭാഗത്തുള്ള തെറ്റ് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെയാണ്. അത് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പാഠഭാഗത്ത് നിന്ന് മാറ്റുന്നതും. ഇനി നോക്കുകയാണെങ്കിൽ കേരള സ്റ്റോറി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും BJP അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നടത്തുന്ന ചില നിലപാടുകൾ ഇതാണ്. ഇനി ഗുജറാത്ത് കലാപവും ഉണ്ട്. ഈ ഒരു ഗുജറാത്ത് കലാപത്തിലും പറയുന്നത് ഇത് തന്നെയാണ്. എന്തായാലും ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു പുസ്തകത്തിലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലോ വരാത്തൊരു കാര്യമുണ്ട്. അത് മോദി സർക്കാർ വളരെ സൂക്ഷ്മമായി ഒളിപ്പിച്ചു വെച്ചൊരു കാര്യമാണ്. വേറൊന്നുമല്ല, അത് മണിപ്പൂർ കലാപം തന്നെയാണ്. നമ്മൾ കണ്ടാണ് 70 ദിവസത്തിന് ശേഷമാണ് ഒരു പ്രധാനമന്ത്രി അതിന്റെ വിഷയത്തിൽ മൗനം വെടിയുന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കാം എത്രത്തോളമാണ് ഈ ഒരു രാജ്യത്തെ പ്രധാനമന്ത്രി നമ്മളെ നോക്കിക്കാണുന്നത്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് എന്നത്. എന്തായാലും ഇതൊക്കെ നടക്കുന്ന കാലത്തോളം വരെയും ഈ ഒരു പാഠപുസ്തകത്തിൽ നിന്ന് ഈ ഒരു കാര്യങ്ങളൊക്കെ മാറ്റിയത് കൊണ്ട് യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും BJPക്ക് സംഭവിക്കത്തില്ല. അല്ലെങ്കിൽ അവരെ നോക്കിക്കാണുന്ന കുട്ടികൾക്കോ അല്ലെങ്കിൽ അവരെ നോക്കിക്കാണുന്ന മറ്റാളുകൾക്കോ അവരുടെ ഹൃദയങ്ങളിൽ BJPയോടുള്ള നിലപാട് മാറില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും രാഷ്ട്രീയ സമാഹരണത്തിന്റെ സ്വഭാവത്തിന് രാമജന്മഭൂമി പ്രസ്ഥാനത്തിന്റെയും അയോധ്യ തകർക്കലിന്റെയും പൈതൃകം എന്താണ് എന്നായിരുന്നു പാഠഭാഗത്തിൽ നേരത്തെ ഉണ്ടായിരുന്നത്. പകരം ഇപ്പോൾ വന്നിരിക്കുന്നത് രാമജന്മഭൂമി പ്രസ്ഥാനത്തിന്റെ പൈതൃകം എന്താണ് എന്നാണ് പുതിയ ഭാഗത്തിൽ പറയുന്നത്. ഇതോടെ BJP തങ്ങളുടെ നല്ല ഭാഗങ്ങൾ മിനുക്കി എടുത്തുകൊണ്ട് ഇരിക്കുകയാണ്. ഒരു വശത്ത് തകരുമ്പോൾ BJPയുടെ കള്ളത്തരങ്ങൾ വെളുപ്പിക്കാനുള്ള അവസരം കൂടി മുതലെടുക്കുകയാണ്. മാത്രമല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങൾ അനുസരിച്ചാണ് പാഠപുസ്തകത്തിന്റെ ഉള്ളടക്കത്തിൽ മാറ്റം വരുത്തിയത് എന്നാണ് NCERT വിശദീകരിക്കുന്നത്. മാത്രമല്ല, സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് വിധി കൊണ്ടുവന്ന ഏറ്റവും പുതിയ മാറ്റങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ് അയോധ്യ ഭാഗം സമഗ്രമായി പരിഷ്കരിച്ചിട്ടുണ്ടെന്നും NCERT വിശദീകരിക്കുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ അഞ്ചാം അധ്യായത്തിൽ ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള പരാമർശവും നീക്കം ചെയ്തിട്ടുണ്ട്. പരിഷ്കരിച്ച പാഠപുസ്തകത്തിൽ മുസ്ലിങ്ങൾ പരാമർശവൽക്കരിക്കപ്പെടുന്ന എന്ന പരാമർശം നീക്കിയിട്ടുണ്ട്. ഇവർക്ക് വികസന ആനുകൂല്യങ്ങൾ നിരസിക്കപ്പെട്ടു എന്ന ഭാഗവും മാറ്റിയിട്ടുണ്ട്. ലിംഗഭേദം, മതം, ജാതി എന്നിവയെക്കുറിച്ചുള്ള ഒരു അധ്യായത്തിൽ വർഗീയ കലാപങ്ങളുടെ ഇരകളായി മതന്യൂനപക്ഷങ്ങളെ ഉയർത്തിക്കാട്ടുന്ന ഭാഗങ്ങളിലും മാറ്റം വന്നിട്ടുണ്ട്. 12ാം ക്ലാസ്സിലെ ചരിത്ര സാമൂഹിക ശാസ്ത്ര പാഠപുസ്തകത്തിലെ മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ഹാരപ്പൻ നാഗരികത, ഗോത്രവർഗക്കാർ, ജനകീയ പ്രസ്ഥാനങ്ങൾ എന്നിങ്ങനെ വിഷയങ്ങളിലാണ് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. വർഗീയ കലാപങ്ങളിലെ ചില ചിത്രങ്ങൾ സാമൂഹിക ശാസ്ത്ര പാഠപുസ്തകത്തിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ഇത് അപ്രസക്തമാണെന്നാണ് വിശദീകരിക്കുന്നത്. ഇനി 7ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ്സിലെ വരെ പാഠപുസ്തകങ്ങളിൽ നിന്ന് പല വെട്ടിമാറ്റിയിട്ടുണ്ടെങ്കിലും ഈ ഒരു മാറ്റങ്ങൾ നടത്തുന്ന BJP ഭയന്നിട്ട് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഇത്തരം ഒരു മാറ്റങ്ങൾ നടത്താൻ BJPക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ BJP നടത്തില്ല. BJP ഭയക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു സ്റ്റോറി കാര്യത്തിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേരള സ്റ്റോറി കാര്യത്തിലും നമ്മൾ കണ്ടത്. എന്ത് തന്നെയായാലും ഇതിൽ നിന്ന് ഒരു കാര്യമാണ് മനസ്സിലാക്കാവുന്നത്, തികച്ചും വർഗീയത എന്ന് പറയുന്നത് മുസ്ലിങ്ങളാണെന്നാണ് BJP പറയുന്നതെങ്കിലും അവർ നടത്തുന്നത് ഒരു വർഗീയത തന്നെയാണ്. കാരണം എല്ലാ വിദ്യാർത്ഥികളും പഠിക്കുന്ന ഒരു പുസ്തകത്തിലാണ് ഇപ്പൊ രാമക്ഷേത്രത്തെ കുറിച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഒരു ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റി, അതായത് ആ ഒരു സ്വാതന്ത്ര്യാനന്തര രാഷ്ട്രീയം വെട്ടിമാറ്റിയാണ് ഈ ഒരു ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടികളിൽ മാത്രമല്ല മനുഷ്യരിൽ വർഗീയത ചെലുത്തുന്ന ഒരു കാര്യവും കൂടിയാണ് BJP ചെയ്തിരിക്കുന്നത്. എന്ത് തന്നെയായാലും എനിക്ക് പറയാനുള്ളത്, BJP ഈ ഒരു കാര്യങ്ങൾ മാറ്റിയാൽ അല്ലെങ്കിൽ BJPയുടെ അനുകൂല കാര്യങ്ങളൊക്കെ ഈ ഒരു പാഠഭാഗത്തിൽ വന്നു കഴിഞ്ഞാലും ഉള്ള പ്രശ്നം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ജനങ്ങൾ ഒരിക്കലും ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ അവരുടെ മനസ്സിലുള്ള നിലപാട് BJPയിൽ നിന്ന് മാറുകയോ ചെയ്യില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കഴിഞ്ഞ മണിപ്പൂർ കലാപവും ഇപ്പോൾ നടക്കുന്ന കർഷക സമരവും എല്ലാം. എന്തായാലും ഇതെല്ലാം നടക്കുമ്പോൾ മോദിയോടുള്ള വെറുപ്പ് ജനങ്ങൾക്കെന്നും അത് മനസ്സിൽ തന്നെ നിൽക്കും. കാരണം അതിൽ യാതൊരുവിധ മാറ്റമോ അത് വിദ്യാർത്ഥികളിലായാലോ മാറുകയില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ മുമ്പ് ചെയ്തൊരു വീഡിയോയിൽ ഉണ്ടായിരുന്ന NDA സ്ഥാനാർത്ഥി, അതായത് പൊന്നാനി, മലപ്പുറം പൊന്നാനി സ്ഥലത്തെ NDA സ്ഥാനാർത്ഥി കോളേജിൽ വോട്ട് ചോദിക്കാൻ വേണ്ടി പോയത്. ആ ഒരു കാര്യത്തിൽ നിന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അത് +2 വിദ്യാർത്ഥികളല്ല എങ്കിൽ പോലും, ലോ കോളേജിലെ വിദ്യാർത്ഥികളാണെങ്കിൽ പോലും അവിടെ നമ്മൾ കണ്ടതാണ് NDA സ്ഥാനാർത്ഥി വോട്ട് ചോദിക്കാൻ ചെന്നപ്പോൾ അവർക്ക് BJPയോടുള്ള ഒരു നിലപാട്. അത് തന്നെയായിരിക്കും സ്കൂളിലെ വിദ്യാർത്ഥികളിലും കാണാൻ കഴിയുന്നത്. കാരണം അവർക്ക് കുറച്ച് ബുദ്ധിയുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും അത് അംഗീകരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് BJPയോടുള്ള നിലപാട് വെറുപ്പാണെങ്കിൽ അത് അങ്ങനെ തന്നെ തുടരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.